നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മീൻ അച്ചാർ ഉണ്ടാക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അയലയാണ് എടുത്തിട്ടുള്ളത്, ഫിഷ് അച്ചാർ. അതിനുവേണ്ടി 4 അയല എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴുകി വെച്ചതാണ്, തലഭാഗം എടുക്കുന്നില്ല. നല്ല പീസായി കിട്ടിയിട്ടുണ്ട്, പൊട്ടിപ്പോയിട്ടേ ഇല്ല. ഒരു വലിയ സ്പൂണ് ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ സ്പാച്ചിലറോ അല്ലെങ്കിൽ ചട്ടുവോ അങ്ങനെ എടുത്താൽ മതി. കൈകൊണ്ട് കുഴക്കുമ്പം ചിലപ്പം പൊടിഞ്ഞു പോകും മീൻ. മീൻ പൊടിയാതെ തന്നെ കിട്ടി. ഒരു മണിക്കൂർ നേരത്തേക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായി മസാലയെല്ലാം പിടിച്ച് വന്ന് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടിയിൽ നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി. ഇനി മീനിട്ട് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഓരോന്നായി മീനിട്ട് കൊടുത്ത് മീൻ കഷ്ണം ഇനി ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. തീരെയും പൊടിഞ്ഞിട്ടേ ഇല്ല. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയി വരുമ്പം കോരിയെടുക്കാം. രണ്ടാമതും ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണയിൽ ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല, എണ്ണ വേസ്റ്റായി കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് 2 പ്രാവശ്യമായി ഫ്രൈ ചെയ്യുന്നത്. പകുതി വേവാകുമ്പോൾ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുക്കണം. മീൻ ഉടയാതെ പോകാൻ നോക്കണം. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. മീനെല്ലാം കോരിയെടുത്ത് ഇനി മസാല റെഡിയാക്കണം. അതുകൊണ്ട് നന്നായി കിട്ടിയിട്ടുണ്ട്. 50 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് എടുത്തിട്ടുള്ളത്.
കാശ്മീരി മുളകൊന്ന് ഒടിച്ചു കൊടുക്കുക. മസാല കൂടിയാലൊന്നും കുഴപ്പമില്ല, നല്ലത് തന്നെയായിരിക്കും. നമ്മൾ ഒരുപാട് കൂട്ടണ്ട. മുളക് പൊടിച്ച് ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കണം. ഇത് കുടംപുളിയാണ്. 2 ചുള എടുത്തിട്ടുണ്ട്, അത് പൊട്ടിച്ചിട്ടതാണ്. നല്ല ടേസ്റ്റായിരിക്കും, മീൻ നല്ല പുളി പിടിക്കും, അച്ചാർ കേട് വരികയില്ല. ഇല്ലെങ്കിലും അച്ചാർ കേട് വരികയില്ല, എന്നാലും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റായിരിക്കും. ഇനി മുളക് വറുത്തെടുക്കുക. മുളകും വറുത്ത് കോരി ഇനി തണുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്ത് വറുത്ത് വെച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുക. കരിവേപ്പില വറുത്തില്ലായിരുന്നു, ഒരു പിടി കരിവേപ്പിലയും കൂടി വറുത്തെടുക്കുക. ജാറിലിട്ട് നല്ലപോലെ ഇതുപോലെ പൊടിച്ചെടുത്ത് ഉരുളിയിൽ ആ മീൻ വറുത്ത് തന്നെ എണ്ണയായത് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പം ഒരു വലിയ 1.5 ടേബിൾ സ്പൂൺ എല്ലാം കൂടി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് ഇനി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്ത് ഇനി പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെ പിന്നെ മസാല സെറ്റായി കിട്ടില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാല തിളച്ച് വരട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മസാലയെല്ലാം നല്ലപോലെ തിളച്ച് ഇനി ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് അച്ചാറിൻ്റെ. അച്ചാർ പഴകുന്നതിന് നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. ചോറിൻ്റെ കൂടെ വേറെ കറീൻ്റെ ആവശ്യമേ ഇല്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പീസൊന്നും ഉടഞ്ഞു പോയിട്ടേ ഇല്ല. ഇതുപോലത്തെ അച്ചാർ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ അച്ചാർ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.